നമസ്കാരം, RISHI PROKTHAM ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നാം അവതരിപ്പിക്കുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനഞ്ചാം തീയതി വെളുപ്പിന് രണ്ട് മുപ്പതിന് ഏകദേശം വ്യാഴം രാശി മാറുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന ഇടവൻ രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ് വ്യാഴം രാശി മാറുന്നത്. ഓരോ രാശിക്കൂറുകാരുടെയും വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലമുണ്ടാകുന്ന ഫലങ്ങളെ നമുക്ക് പ്രത്യേകം പ്രത്യേകമായിട്ട് അവതരിപ്പിക്കാം. ബൃഹസ്പതി, ദേവഗുരു എന്നൊക്കെ വ്യാഴത്തിന് പേരുണ്ട്. ശുഭഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഗ്രഹമാണ്. ഫലദാന വിഷയത്തിൽ ഏറ്റവും മനുഷ്യരെ സ്വാധീനിക്കുന്ന ഗ്രഹവും കൂടിയാണ് വ്യാഴം. വ്യാഴം ഏകദേശം ഒരു വർഷക്കാലമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർഷക്കാലം നമ്മെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഗ്രഹമായിട്ടുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം ഓരോ വ്യക്തികൾക്കും എങ്ങനെ സ്വാധീനം ചെലുത്തും എന്നുള്ള വിഷയം അതീവ പ്രാധാന്യമുള്ളതാണ്. വൈദിക ജ്യോതിഷത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഗ്രഹമായിട്ടാണ് വ്യാഴത്തെ കരുതുന്നത്. വ്യാഴം നിൽക്കുന്ന രാശിയിലും അതുകൂടാതെ അഞ്ച്, ഏഴ്, ഒമ്പത് എന്നീ രാശികളിലുമൊക്കെ വ്യാഴത്തിന്റെ സ്വാധീനം ഉണ്ടാകും. വ്യാഴം നോക്കുന്ന രാശിയിലും എപ്രകാരം അമൃത് വർഷിക്കുന്നു അതേപോലെ തന്നെ ഫലം ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആർക്കൊക്കെ ഇത് പ്രയോജനം ചെയ്യും എന്നുള്ളത് നമുക്ക് താല്പര്യമുള്ള വിഷയം തന്നെയാണ്. ആഡംബരത്തിന്റെയും കലകളുടെയും ഒക്കെ കാരകഗ്രഹമായിട്ടുള്ള ശുക്രന്റെ രാശിയിൽ നിന്ന് വിദ്യയുടെയും ബുദ്ധിയുടെയും ഒക്കെ കാരകഗ്രഹമായിട്ടുള്ള ബുധന്റെ രാശിയിലേക്ക് വ്യാഴം കടക്കുകയാണ്. ധനു മീനം രാശികളുടെ അധിപനാണ് വ്യാഴം. വ്യാഴം ബുധന്റെ രാശിയായിട്ടുള്ള മിഥുനം രാശിയിലേക്ക് കടക്കുമ്പോൾ തുലാം, ധനു, കുംഭം എന്നീ രാശികളിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി ഉണ്ടാകുന്നതാണ്. മകരം രാശി വ്യാഴത്തിന്റെ നീചരാശിയാണ്. അതേപോലെ തന്നെ കർക്കിടകൻ രാശി വ്യാഴത്തിന് ഉച്ചരാശിയാണ്. കുട്ടികൾ, സന്തോഷം, വീട്, സമ്പത്ത്, സമൃദ്ധി, സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യം, സാമൂഹ്യ സേവനം, സാമൂഹ്യമായിട്ടുള്ള ബഹുമാനം എന്നിവയുൾപ്പെടെ ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും നേടാൻ വ്യാഴം ഒരു വ്യക്തിയെ സഹായിക്കുന്നുണ്ട്. എന്നാൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇടയ്ക്ക് കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ഫലമായിട്ട് പറയാം. ഇപ്പോൾ മിഥുനം രാശിയിലേക്കുള്ള മിഥുനം രാശിയിലുള്ള വ്യാഴത്തിന്റെ സംക്രമണത്തിന്റെ പൂർണ്ണ ഫലമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് ഓരോരോ രാശിക്കൂറുകാരുടെയായി പ്രത്യേകം പ്രത്യേകം ഫലത്തെ പരിശോധിക്കാം. ഇപ്പോൾ നമുക്ക് മകരക്കൂറുകാരുടെ വ്യാഴത്തിന്റെ രാശിമാറ്റ ഫലം നോക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം പന്ത്രണ്ട്, മൂന്ന് എന്നീ ഭാവത്തിന്റെ അധിപനാണ്. വ്യാഴം മകരക്കൂറുകാർക്ക് ആറാം ഭാവത്തിലേക്കാണ് എത്തുന്നത്. മകരക്കൂറിൽ വരുന്ന ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ജന്മരാശിയുടെ ആറാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ എല്ലാ വിധത്തിലുള്ള സൗഖ്യത്തിന് സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ പോലും എല്ലാം ദുഃഖമെന്ന് കരുതി ക്ലേശിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകാം. ആറാം ഭാവത്തിൽ വ്യാഴം നിന്നുകൊണ്ട് പത്താം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും രണ്ടാം ഭാവത്തിലേക്കും വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. നമുക്ക് മകരക്കൂറുകാരുടെ കൂടുതൽ ഫലങ്ങളെ ഒന്ന് ചിന്തിക്കാം. മകരക്കൂറുകാർക്ക് തൊഴിലിൽ അത്ഭുതകരമായിട്ടുള്ള വിജയം കൈവരിക്കാൻ സാഹചര്യമുണ്ട്. എന്നിരുന്നാലും ആ സമയത്തും ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തേണ്ട സമയമാണ് എന്നർത്ഥം. ആമാശയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അസിഡിറ്റി, ദഹനക്കുറവ്, കൊഴുപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കൊളസ്ട്രോൾ വർധനവ് എന്നിവയെല്ലാം പല പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. ഈ കാലയളവിൽ ചെലവുകൾ ഉയരുന്നതാണ്. അലസതയെ ഇക്കാലത്ത് മറികടന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കൂ. എതിരാളികൾ മകരക്കൂറുകാരെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയേക്കാം. ഒക്ടോബറിൽ വ്യാഴത്തിന്റെ കർക്കിടക രാശിയിലേക്കുള്ള സഞ്ചാരവും പിന്നീടുള്ള പ്രതിലോമ സഞ്ചാരവും ഒക്കെ എതിരാളികളെ വിജയിക്കാനുള്ള സാഹചര്യങ്ങളും അക്കാലത്ത് നൽകും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. പങ്കാളിയുടെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതാണ്. വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകുന്നതാണ്. ബിസിനസ്സിലും തൊഴിലിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുകൾ വർദ്ധിക്കുന്നതാണ്. തൊഴിൽ സ്ഥലത്ത് മികച്ച പുരോഗതി ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായി നല്ല ശ്രദ്ധ കൊടുക്കുക എന്ന് മാത്രം. വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ത്രിമധുരം വഴിപാടായി കഴിക്കുക, ദോഷങ്ങളെല്ലാം ഇല്ലാതാകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് തുടർന്ന് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.